നിങ്ങൾക്കറിയാലോ, കാറ്ററിംഗ് സർവീസിനും ഫുഡ് ഡെലിവറിക്കും പോയിട്ടാണ് ഞാൻ എൻ്റെ ചിലവ് കഴിയുന്നത്. അതിലൂടെ വരുന്ന വരുമാനത്തിൻ്റെ ഒരു പങ്ക് ഞാൻ ഭണ്ണാരത്തിലിട്ട് വെക്കും. അതിൽ നിന്ന് കുറച്ച് പൈസ എടുത്തിട്ട് എൻ്റെ ഫ്രണ്ടും അൽസു ട്രിക്സ് എന്ന വ്ളോഗറുടെ കുഞ്ഞിൻ്റെ ഫസ്റ്റ് ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് വാങ്ങിച്ചു കൊടുത്ത കഥയാണ് ഞാൻ പറയാൻ പോകുന്നത്. രാവിലെ വെള്ളത്തിന്റെ ഒച്ച കേട്ട് ഞാൻ പുറത്തു നോക്കിയപ്പോൾ സായുവിന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരി ശ്രീകുട്ടി വീട്ടിൽ വന്നിരിക്കുന്നു കളിക്കാൻ. അങ്ങനെ സായും ശ്രീകുട്ടിയും രാവിലെ തന്നെ അവരുടെ ലോകത്തേക്ക്. ഞാൻ അങ്ങനെ കുളിച്ച് ഡ്രസ്സ് മാറ്റി ടൗണിലേക്ക് പോകാനുള്ള ഒരുക്കാണ്. കുഞ്ഞിന്റെ പിറന്നാളിന് പോകുമ്പോൾ സമ്മാനം കൊടുക്കാൻ വേണ്ടിയിട്ട് ഭണ്ണാരം തുറന്നിട്ട് അതിൽ നിന്ന് കുറച്ച് പൈസ എടുത്തു. ഇതുപോലുള്ള കുഞ്ഞു സെലിബ്രേഷൻസ് ഒക്കെ വരുമ്പോൾ ഞാൻ ഇതിൽ നിന്നാണ് പൈസ എടുക്കാറ്. അങ്ങനെ വണ്ടിയെടുത്ത് രാവിലത്തെ ഭക്ഷണം കഴിക്കാൻ പോയത് ബാബോട്ടിന്റെ തട്ടുകടയിൽ. അവിടെ നിന്ന് എന്റെ ഫോളോവറായ ബസ് കണ്ടക്ടറെ കണ്ടുമുട്ടി. അദ്ദേഹത്തിന്റെ കൈ മുറിഞ്ഞിട്ടാന്നുള്ളത് ചോദിച്ചപ്പോൾ അറിയാൻ പറ്റിയത് ബസ്സിന്റെ ഗ്ലാസ് പൊളിഞ്ഞ് കയ്യിൽ വീണെന്നാണ് പറഞ്ഞത്. ബാബോട്ടിന്റെ അടുത്ത് GPay ഇല്ലാത്തതുകൊണ്ടും എന്റെ കയ്യിൽ 500 രൂപ ആയതുകൊണ്ടും ഞാൻ തൊട്ടടുത്ത വനിതാ ഹോട്ടലിൽ അവിടെ നിന്ന് രണ്ട് വെള്ളയപ്പം ഒരു മുട്ട റോസ്റ്റും ഒരു നല്ല ചായയും കുടിച്ചു. നേരെ അടുത്തുള്ള ഡ്രസ്സിന്റെ പീടികയിൽ പോയി ഒരു വയസ്സ് പെൺകുട്ടിക്ക് വേണ്ട ഒരു ഫ്രോക്ക് ഞാൻ നോക്കിയെടുത്തു. ഡ്രസ്സെല്ലാം കണ്ട് ആദ്യം ഒന്ന് കൺഫ്യൂഷൻ ആയെങ്കിലും താഴത്തെ വരിയിൽ നിന്ന് ഞാനൊന്ന് സെലക്ട് ചെയ്തു. ഡ്രസ്സും കളറും എങ്ങനെയുണ്ട് നിങ്ങൾ കമന്റ് ചെയ്യണം. അവിടുന്ന് തരുന്ന ഡ്രസ്സ് ഇടാനുള്ള കവറടക്കം 409 രൂപ ബില്ല്. അങ്ങനെ ഡ്രസ്സും വാങ്ങി ഞാൻ തിരിച്ച് വീട്ടിലേക്ക് എത്തി. എനിക്കിഷ്ടമുള്ള മുണ്ടും ഷർട്ടും ഇട്ട് എന്റെ ക്യാമറമാൻ ഉണ്ണിയോടൊപ്പം പിറന്നാൾ ആഘോഷത്തിന് പോയി. കാഞ്ഞങ്ങാടുള്ള ഹോട്ടൽ ക്ലാസിക്കോ ഇന്റർനാഷണൽ ആയിരുന്നു ദുവാമോളുടെ പിറന്നാൾ ആഘോഷം സംഘടിപ്പിച്ചത്. ദുവാമോളുടെ ഒന്നാം പിറന്നാൾ ആയതുകൊണ്ട് തന്നെ ബന്ധുക്കളും കൂട്ടുകാരും എല്ലാവരും എത്തിയിട്ടുണ്ട്. അപ്പൊ ഇതാണ് ഞാൻ പറഞ്ഞ എന്റെ ചങ്ങാതിയായ അൽസൂട്രിക്സ് വ്ളോഗ്സ്. അടുത്തുള്ളത് അദ്ദേഹത്തിന്റെ ഭാര്യയും കയ്യിലുള്ളത് നമ്മളെ പിറന്നാൾ കുഞ്ഞ് ദുവാമോളുമാണ്. പിറന്നാളുകാരി ഉറങ്ങിപ്പോകുന്നതിന് മുമ്പേ എന്റെ കയ്യിലുള്ള കുഞ്ഞു സമ്മാനം സന്തോഷത്തോടെ കുഞ്ഞിന് കൊടുത്തു. രണ്ടാളും ഫ്ലെയിങ് കിസ് കൊടുത്തിട്ടാണ് തിരിച്ചവിടെ നിന്ന് ഇറങ്ങിയത്. ശേഷം രണ്ട് കേക്കുകൾ മുറിച്ചാണ് നമ്മൾ ആഘോഷിച്ചത്. വിശപ്പ് സഹിക്കാൻ പറ്റാത്തതുകൊണ്ട് ഭക്ഷണശാലയിലേക്ക് പോയി. ചിക്കൻ പൊരിച്ചതും ഫ്രൂട്ട് സലാഡും നല്ല ചിക്കൻ ബിരിയാണി കഴിച്ച് വയറ് നിറച്ചു. അവിടുന്ന് തിരിച്ചു പോകുമ്പോൾ ഒരു ഗ്രൂപ്പ് ഫോട്ടോയും ചങ്ങാതിയെ കെട്ടിപ്പിടിച്ച് യാത്രയും പറഞ്ഞു. തിരിച്ച് വീട്ടിലെത്തി പിറന്നാൾ ആഘോഷത്തിന്റെ കഥകൾ സായുവിനോട് പറഞ്ഞുകൊണ്ടേയിരുന്നു.